ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഈ അടുത്ത് ഒരുപാട് പേര് എനിക്ക് ചില വീഡിയോസ് അയച്ച് അതിൻ്റെ സത്യാവസ്ഥ ചോദിച്ചിരുന്നു. വേറൊന്നുമല്ല, ഹിപ്നോട്ടിസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ചില ആൾക്കാർ ഹിപ്നോട്ടിസിലൂടെ മരിച്ചവരെ കാണിക്കുന്നു, അത് സാധ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് സൈക്കോളജിയിൽ തന്നെ ഏറ്റവും ദുരൂഹത നിറഞ്ഞൊരു മേഖലയാണ്. പണ്ട് മുതൽക്കേ ഒരുപാട് ചർച്ചകളും തർക്കങ്ങളും നടന്നിരുന്ന, എന്നാൽ ഇപ്പോഴും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഹിപ്നോട്ടിസിലൂടെ എന്തൊക്കെ സാധിക്കും എന്നുള്ളത് ഒരുപാട് പേർക്കും ഇന്നും അവ്യക്തമാണ്. ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ നോക്കേണ്ടത് നമ്മുടെ ചിന്തയെ, നമ്മുടെ ഫീലിങ്ങിനെ, നമ്മുടെ പെർസെപ്ഷനെ, കാഴ്ചപ്പാടിനൊക്കെ പെട്ടെന്ന് തൽക്കാലത്തേക്കെങ്കിലും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു സംഭവമാണ് ഹിപ്നോട്ടിസം. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കാണുന്നത് ഒരുപാട് മാലിന്യങ്ങൾ, വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസിലൂടെ എനിക്ക് നല്ലൊരു മനോഹരമായ പൂന്തോട്ടം കാണിക്കാൻ സാധിക്കും. അതായത് എൻ്റെ പെർസെപ്ഷൻ മാറി. അതേപോലെ തന്നെ എൻ്റെ സെൻസേഷനൊക്കെ മാറും. ഇപ്പോൾ ഞാൻ തൊടുന്നത് ഒരു തണുപ്പുള്ള വസ്തുവാണെന്നുണ്ടെങ്കിൽ സജഷൻ കൊടുക്കുന്നത് ചൂടുള്ള വസ്തുവാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റായിട്ട് മാറും. നിങ്ങൾ തന്നെ എൻ്റെ ചില വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ചില വീഡിയോസിൽ പച്ചമുളക് കൊടുത്തിട്ട് ചിക്കൻ എന്ന് പറഞ്ഞ് കഴിപ്പിക്കുന്നുണ്ട്, അതേപോലെ കയ്പ്പക്ക എന്ന് പറഞ്ഞിട്ട് ലഡു കഴിപ്പിക്കുന്നുണ്ട്. അതേപോലെ പല രീതിയിലും നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറമെ പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. സെലിബ്രിറ്റികളായ ആൾക്കാരെ, മലകളെ, അങ്ങനെ പല പല വസ്തുക്കളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഹിപ്നോട്ടിസിലൂടെ നിസാരമായി സാധ്യമാവും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നുള്ളത് വ്യക്തമായി ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചില തിയറികൾ പറയുന്നത് ബ്രെയിനിൻ്റെ ഫങ്ഷൻ ഈ സജഷനിലൂടെ സജഷൻ കൊടുക്കുന്ന ആൾക്കാർ ഏറ്റെടുക്കുകയും അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർപ്രിട്ടേഷൻ നടക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സാധാരണ ബോധതലത്തിനേക്കാൾ അപ്പുറം ചില സ്റ്റേജ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഹിപ്നോട്ടിസം, അതേപോലെ തന്നെ ഉറക്കം, സ്വപ്നം, പിന്നെ ആൾട്ടേഡ് സ്റ്റേറ്റ്സ്, ചില ഡ്രഗ്സ് കഴിച്ച് കഴിഞ്ഞാൽ, കഞ്ചാവ്, മറ്റ് ലഹരികളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, അതേപോലെ ധ്യാനം, നമ്മൾ ധ്യാനത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓൾട്ടേഡ് സ്റ്റേറ്റിലെത്തും. ഈ ഓൾട്ടേഡ് സ്റ്റേറ്റിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണയിൽ കവിഞ്ഞ ചില അത്ഭുത കഴിവുകൾ മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മളെ ചിന്തകൾക്കും അപ്പുറമുള്ള ചില കാര്യങ്ങൾ കാണിക്കാൻ സാധിക്കും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വപ്നത്തിലൂടെ നമ്മൾ പല സ്ഥലത്തും പല ലോകത്തെത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളെ സാധാരണ സ്റ്റേറ്റിൽ സാധിക്കൂല. ഇതേപോലെ തന്നെ നമ്മൾ ഹിപ്നോട്ടിസിലൂടെയും പല സ്റ്റേറ്റിലേക്ക് എത്തിക്കാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് അനസ്തീഷ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, അനസ്തേഷ്യ അറിയാലോ, വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന അനസ്തേഷ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അന്നത്തെ ഡോക്ടേഴ്സ് ഹിപ്നോട്ടിസം ഉപയോഗിച്ചിരുന്നു. അതായത് ഹിപ്നോട്ടിസം ചെയ്തിട്ട് മയക്കി കിടത്തിയിട്ടാണ് ഓപ്പറേഷൻ ചെയ്തത്. ആ സമയത്ത് അവർക്ക് ഒട്ടും വേദന അറിയില്ലായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഇല്ലാണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ എത്ര എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ മരിച്ചവരെ കാണിക്കാനൊക്കെ ഇവർക്ക് നിസ്സാരമായി സാധിക്കും, ആർക്കും സാധിക്കും. ഇതിന് പ്രത്യേക വലിയ ഡിഗ്രി ഒന്നും വേണ്ട. പ്രത്യേകിച്ച് ഹിപ്നോട്ടിസം പഠിക്കുക എന്നുള്ളത് നിസ്സാരമായ കാര്യമാണ്. സാധാരണ ഒരാൾക്ക് ഒരു മണിക്കൂർ പഠിച്ചാൽ, ഒന്നോ രണ്ടോ മണിക്കൂർ പഠിച്ചാൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെടിപ്പായി ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മരിച്ചവരെയും ആരെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരെയും കാണിക്കാൻ പറ്റും. അപ്പോൾ ഒരു ചോദ്യം വരുന്നത് എല്ലാവരും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യാൻ സാധിക്കൂല. കാരണം ഹിപ്നോട്ടിസിലൂടെ സജഷൻ അവസ്ഥയിലേക്ക് എല്ലാവരും പോകില്ല. ചില ആൾക്കാർക്ക് സജഷൻ ഒട്ടും ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് സജഷൻ വളരെ കൂടുതലായിരിക്കും, ചില ആൾക്കാർക്ക് നിസ്സാര സമയം കൊണ്ട് ഈ അവസ്ഥയിലെത്തും. ചില ആൾക്കാർ എത്ര ശ്രമിച്ചാലും സാധിക്കൂല. എന്നാൽ ഹിപ്നോട്ടിക് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവരും എത്തിക്കാൻ സാധിക്കും. പക്ഷേ നിലവിലെ നിയമം അനുസരിച്ച് അത് ഉപയോഗിക്കുന്നത് തെറ്റാണ്, ഇല്ലീഗലാണ്. അതുകൊണ്ട് തന്നെ കുറ്റാന്വേഷണത്തിന് പോലും അത് ഉപയോഗിക്കാറില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യാൻ സാധിക്കൂല. ചില ആൾക്കാരെ മാത്രമേ സാധിക്കൂ. ചില ആൾക്കാരെ വളരെ സ്പീഡായിട്ട് എന്തും ചെയ്യാൻ സാധിക്കും, ചില ആൾക്കാരെ കുറച്ചേ ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെ അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മരിച്ചവരെല്ലാം ആരെയും കാണിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ പലപ്പോഴും ഇത്തരം സാഹചര്യത്തിൽ മരിച്ചവരെ കാണിക്കുന്നതിനെ ഒട്ടും സപ്പോർട്ട് ചെയ്യാറില്ല. പ്രത്യേകിച്ച് പല കോളേജുകളിലും ഇത്തരം പരിപാടി നടത്തുമ്പോൾ ഞാൻ ഹിപ്നോട്ടിസം ചെയ്യപ്പെട്ടവരോട് ചോദിക്കലുണ്ട്, നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ പറഞ്ഞോളൂ, കാണിച്ചു തരാം. പല ആൾക്കാരും സെലിബ്രിറ്റികളെ ചോദിക്കും, ചില ആൾക്കാരെങ്കിലും മരിച്ച ആളെ കാണാൻ ആഗ്രഹിക്കും. പക്ഷേ ഞാൻ കാണിച്ചു കൊടുക്കൂല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മരിച്ച ആളെ കണ്ടാൽ കുഴപ്പം എന്തെന്നാൽ ഇവരെ മനസ്സിൽ നിന്ന് അയാൾ പോയിട്ടുണ്ടാവും. അതായത് ആ മുറിവ്, ആ മരിച്ച ആളുടെ മുറിവ് ഇല്ലാണ്ടായിട്ടുണ്ടാവും. നമ്മൾ കാണിച്ചു കൊടുക്കുന്നതോടെ ആ ചിന്തകളൊക്കെ തിരിച്ചു വരും. മാത്രമല്ല അയാൾ ജീവിതത്തിലുണ്ട് എന്നുള്ള ചിന്ത വരും. അതായത് അയാൾക്ക് റിയാലിറ്റിയുമായി പൊരുത്തപ്പെടാനുള്ള സാഹചര്യം ഇല്ലാതാവുന്ന അവസ്ഥ വരും. ഓൾറെഡി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ച് ആ ട്രോമ, ആ വിഷമമായി കടന്നു പോകുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് ഇത്ര ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് അയാളെ വീണ്ടും വീണ്ടും കാണാനും അയാൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള സംശയം തോന്നാനൊക്കെ തുടങ്ങും. അതോടെ അയാളുടെ നിലനിൽപ്പിനെ ബാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരം വീഡിയോ ചെയ്ത ആൾക്കാരുടെ താഴെ കമൻറ്റ് കാണാം, എൻ്റെ ഇന്നാലിന്നാളെ എനിക്ക് കാണിച്ചു തരുമോ, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, എന്തായാലും കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണിക്കുന്നതിലൂടെ നമ്മൾ ഉപകാരമല്ല ചെയ്യുന്നത്, ഉപദ്രവമാണ്. അതായത് അവർ മറന്ന കാര്യം അവരുടെ മനസ്സിനെ റെഡിയാക്കി പറഞ്ഞ് പരിപാലിച്ച് അഡാപ്റ്റ് പൊരുത്തപ്പെട്ട സാഹചര്യത്തിനെ നമ്മൾ വീണ്ടും തോണ്ടിക്കൊടുത്ത് അവർക്കൊരു മുറിവുണ്ടാക്കുകയാണ്. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതാണോ എന്ന് എല്ലാവരും ചിന്തിക്കുക. എനിക്കിത് നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ട് പോലും ഒരിക്കൽ പോലും അത് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അതുപോലെ തന്നെ ചില മഹത്തായ സ്ഥലങ്ങൾ, ഇപ്പം എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട് കാബനെ കാണിച്ചു തരുമെന്ന്. അപ്പോൾ അത്തരം സാഹചര്യത്തിലൊന്നും ഞാൻ കാണിച്ചു കൊടുക്കാറില്ല. ചില സിംബോളിക്കായിട്ടുള്ള നമ്മൾ മത ചിഹ്നങ്ങളെ അതേപോലെ തന്നെ ഇത്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും കാണിച്ചു കൊടുക്കാറില്ല. അത് അതിൻ്റെ ബഹുമാനത്തെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ അത് ചില ആൾക്കാർക്കെങ്കിലും വിഷമമുണ്ടാക്കും എന്നുള്ള സാഹചര്യം കൊണ്ടാണ്. എനിക്ക് പറയാനുള്ളത്, ഇത്തരം വീഡിയോ ചെയ്യുന്നവരോട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിക്കണം. നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊരുപാട് പേർക്ക് ഉപദ്രവം ഉണ്ടാകുന്നുണ്ട് എന്ന് ചിന്തിച്ച് അതിൽ നിന്ന് ചിലത് ഒഴിവാക്കുക എന്നുള്ളത് നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.